കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല.
ലാലേട്ടനെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്?
ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസരിക്കാൻ പറ്റും, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ല.
ചേട്ടൻ്റെ വോയിസിൽ, യഥാർത്ഥ വോയിസിലൊന്ന് പാടാൻ പറ്റുമോ?
പാടാ.
ആ വോയിസിലൊന്ന് പാടാൻ പറ്റുമോ?
ഇനിയിപ്പോൾ എൻ്റെ വോയിസ് കണ്ടുപിടിക്കണം. ഇത് കൊണ്ട കൊടുത്ത അന്ന് തൊട്ട് പാസ്പോർട്ട് വന്ന അന്ന് തൊട്ട് മനസ്സിൽ അങ്ങനെ സ്വപ്നം കാണും, അങ്ങനെ വിമാനത്തിൽ പോണതും. എൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കും. അറബിയല്ലേ, നമ്മുടെ മനസ്സിൽ കഴുത്തോട്ടി കളിക്കുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ട്. പറയാനറിയാൻ പാടില്ല, ഭാഷ അറിയില്ല, എന്റെ കൂടെ വന്നവനെ അറിയാൻ പാടില്ല അറബി. ബിഗ് ബോസ് 7-ാം ദിവസം ഇട്ട ഷർട്ട്, ഇട്ട പാൻറ്, ഇട്ട മുണ്ട്, ദേ നിൽക്കുന്നു രാജേഷ് അടിമാലി.
codex media പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത് ഗായകനും മിമിക്രി ആർട്ടിസ്റ്റും അഭിനേതാവും എല്ലാമായ ഒരു സർവകലാ വല്ലഭനായിട്ടുള്ള രാജേഷ് അടിമാലി സാറാണ്. സ്വാഗതം.
അടിമാലി എന്ന് പറഞ്ഞു, രാജേഷ് അടിമാലി സാർ.
ഓക്കെ, രാജേഷ് അടിമാലിക്ക് സ്വാഗതം. എങ്ങനെ പോകുന്നു ലൈഫ്? ഇപ്പോൾ എന്തൊക്കെയാ പുതിയ പ്രോഗ്രാംസ് ഒക്കെ?
ഇങ്ങനെ പോണു പരിപാടി. ഇപ്പം ഈ അടുത്തിപ്പം നമ്മൾ അമൃതയിലൊരു പുതിയ സൂപ്പർ ഫാമിലി എന്ന് പറഞ്ഞ ഷോ തുടങ്ങിയത്. അപ്പം അതിനകത്ത് എന്റെ കുടുംബം മൊത്തമുണ്ട്. അപ്പോൾ അതിൻ്റെ സെമി ഫൈനലിൽ കയറിയേക്കാണ്.
കണ്ടായിരുന്നു ഫാമിലിയിലുള്ള എല്ലാവരും
ആ, എല്ലാവരും എന്ന് പറഞ്ഞാൽ വൈഫ് അവരൊക്കെ ഡാൻസ് കളിക്കും. ഇപ്പം ഞാനങ്ങ് പഠിപ്പിച്ചെടുക്കും അവരെല്ലാവരും.
ഒരു ഷോയിൽ കണ്ടായിരുന്നു അനിയൻ വന്നിട്ടുണ്ടായിരുന്നത് അമൃതയിലെ തന്നെ.
ആ, അമൃതല്ല, അത് നമ്മുടെ MG Sreekumar സാറിൻ്റെ ഒരു പരിപാടി, പറയാം നേടാന്ന് പറഞ്ഞ പരിപാടി.
അതെ
അതിൽ അനിയനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അവന് ഞാൻ ഏകദേശം ഒരേപോലെ ഇരിക്കണേ. അപ്പോൾ അനിയനെ കണ്ടപ്പോൾ ഒരു കൗതുകം, അവനെ കൂടിയും കയറ്റാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പാട്ട് പാടും.
അതെ, അനിയനും മിമിക്രി പാട്ട് പാടും. ചേട്ടൻ അല്ലാതെ ശാസ്ത്രീയമായി പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടില്ല, നമുക്ക് അതിനുള്ള സാഹചര്യം ഒന്നും അന്നില്ലായിരുന്നു. നമ്മൾ
അല്ലാതെ തന്നെ വളർത്തിയെടുത്ത കഴിവാണിത്.
കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഓരോ പണികൾ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാട്ട് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പാടും. അതായത് അവരുടെ പണി ചെയ്തുകൊണ്ട സമയത്ത് അങ്ങനെ കേട്ട് വാസന പിടിച്ച് പാടിയതാണ്. അപ്പോൾ പിന്നെ സംഗീതം പഠിക്കാൻ പോകാനുള്ള അന്നത്തെ ഇതനുസരിച്ച് നമുക്ക് സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇങ്ങനെ എന്താ നമുക്കിത് ഇതിനോട് ഒരു താല്പര്യം കൂടി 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 ഇതിനകത്തേക്ക് അഡിക്റ്റായി.
അപ്പോൾ ഗായകന്മാരുടെ വോയിസ് ഒക്കെ ചെയ്യാറുണ്ടായിരിക്കുമല്ലോ.
അപ്പോൾ ഞാൻ ആദ്യം സത്യം പറഞ്ഞാൽ പാട്ട് പാടാനാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് തന്നെ തോന്നി ഞാൻ അതിൽ ശോഭിക്കാൻ വളരെ കുറവായിരിക്കും. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റണേ, ഇപ്പോൾ മിമിക്രിയിൽ അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾ ഇങ്ങനെ ചെയ്യണുണ്ട്. പിന്നെ ഒത്തിരി ചാനലുകളൊക്കെ ഓരോരുത്തരും ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് എനിക്കും പറ്റുമായിരിക്കും. അപ്പോൾ അങ്ങനെ ആദ്യം ഞാൻ ഓരോരോ വോയിസുകൾ ഇങ്ങനെ പഠിച്ച് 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 പിന്നെ ഗായകരുടെ വോയിസിലേക്ക് എത്തി.
ആദ്യമായിട്ട് ചെയ്തു തുടങ്ങിയത് ഏത് ഗായകൻ്റെ വോയിസ് ആയിരിക്കും?
ജാസി ഗിഫ്റ്റിൻ്റെ വോയിസ്.
ജാസി ഗിഫ്റ്റ് സാറിൻ്റെ വോയിസിലൊന്ന് പാടാമോ?
ലജ്ജാവതിക നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിക നിന്റെ കള്ളക്കട കണ്ണിൽ, താഴമ്പൂവോ താമരത്താലോ തേനോ തേന്നിലാവോ, മാമഴമുത്തോ മല്ലിക്കൊളുന്തോ മീനോ മാരിവില്ലോ, തൊട്ടുരുമി നിന്നാട്ടെ ഏ തൊട്ടാവാടി പെൺമാനെ, മാനസ കൊട്ടാരക്കെട്ടിനകത്തുള്ള റോജ രാജറാണി. ജാസിനെ ഞാനേ കാരണം ആളുടെ പാട്ടൊക്കെ ഇറങ്ങിയ സമയത്ത് നമ്മൾ ഭയങ്കര ആഗ്രഹം ജാസിയുടെ വോയിസ് ഒന്ന് അനുകരിച്ച് പാടണം എന്നുള്ളത്.
വളരെ മനോഹരമായിട്ടുണ്ട്.
പിന്നെ ഏറ്റവും വലിയ വായുന്ന ജാസി ചേട്ടൻ എൻ്റെ അടുത്ത് നിർത്തിയിട്ട് ഞാൻ ജാസി ചേട്ടൻ്റെ വോയിസിൽ പാടിയിട്ടുണ്ട്. അതിപ്പോൾ അത് അത്യാവശ്യം 1 മില്യൺ ആളുകൾ കണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. സ്റ്റേജിൽ അത് കണ്ടമംഗലം അമ്പലത്തിലെ പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവർ ഭയങ്കര ക്രൗഡായിരുന്നു. അപ്പം
ജാസി ഗിഫ്റ്റ് മാത്രമല്ലല്ലോ, മധു ബാലകൃഷ്ണൻ.
ആ മധുചേട്ടൻ ഞാൻ പാടിയേക്കണ ആളുകൾ മധുചേട്ടൻ്റെ കൂടെ പാടിയിട്ടുണ്ട്. അഫ്സൽ ഖാനെ നിർത്തിയിട്ട് അഫ്സൽ ഖാടെ, നാദിർഷ ഖാനെ നിർത്തി നാദിർഷ ഖാടെ വോയിസിൽ, വിനീതേട്ടൻ്റെ വോയിസിൽ, എല്ലാ അത്യാവശ്യം എല്ലാ ഭയങ്കര ഫേമസ് ആയ ആൾക്ക് ദാസേട്ടൻ അവരൊക്കെ വോയിസ് ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞ അവരൊന്നും അടുത്ത് ഞാൻ സത്യം പറഞ്ഞാൽ നേരിട്ട് കണ്ടിട്ടൊന്നും സംസാരിച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പാടും.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകനാരപ്പോ?
എനിക്കാ
ഏറ്റവും ഇഷ്ടപ്പെട്ട, കാണാൻ ആഗ്രഹിക്കണം എന്നുള്ള ഒരു ഗായകൻ ദാസേട്ടൻ്റെ വോയിസ് ചെയ്യാൻ പറ്റുമോ അപ്പോൾ?
ദാസേട്ടനായിരിക്കുള്ളൂ. ഞാൻ ചെയ്യും, പക്ഷേ നല്ല സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ വന്നാൽ നമുക്ക് ആ ഒരു സാധനം കിട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് പറഞ്ഞ് പാടി നോക്കാം. മലയാള സിനിമയിൽ ഞാനും ദേവേന്ദ്ര മാഷും ചേർന്ന് ഒരുപാട് ഗാനങ്ങൾ ഇങ്ങനെ ചിട്ടപ്പെടുത്തുമ്പോൾ ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം. ഇത് നമ്മളിങ്ങനെ പറയുമ്പോൾ അതിനൊരു സാധനം കിട്ടില്ല. നമ്മൾ നല്ല സ്റ്റേജൊക്കെ ആണെങ്കിൽ ഒരു 19,000 what sound, അതിനുള്ള സൗണ്ട് സിസ്റ്റത്തിലുള്ള ഇത് സെറ്റപ്പ് മ്യൂസിക്കൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഇപ്പോൾ ഈ ഞാനത് ചെയ്യണ ഒരു 100% ആളുകളിലും ഇങ്ങനെ ഗായകരെ അനുകരിച്ച് പറഞ്ഞാൽ പക്ക ഈ ഓർക്കസ്ട്രയൊക്കെ വന്നാലാണ് അതിനൊരു ഗുമ്മ കിട്ടുള്ളൂ. ഇപ്പം ഞാനുൾപ്പെടെ, ഞാൻ തന്നെയല്ല, ഞാനല്ലാതെ ഇങ്ങനെ മിമിക്രി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെല്ലാം ഈ മ്യൂസിക്കും ഈ സൗണ്ടൊക്കെ വന്നാലാണ് അതിനൊരു ഗുമ്മ കിട്ടുള്ളൂ.
ആ പാട്ടിൻ്റെ ഒരു സോള് കിട്ടും.
ആ കാരണം ഇത് കൊള്ളാലോ, ഇത് നല്ലതാണെന്ന് തോന്നണമെങ്കിൽ ഇങ്ങനൊരു സാധനം കിട്ടിയാലാണ് നമുക്ക് ആ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുള്ളൂ.
എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. ചേട്ടൻ്റെ വോയിസിൽ, യഥാർത്ഥ വോയിസിലൊന്ന് പാടാൻ പറ്റുമോ?
പാടാ ഇനിയിപ്പോൾ എൻ്റെ വോയിസ് കണ്ടുപിടിക്കണം.
ആ വോയിസിലൊന്ന് പാടാൻ പറ്റുമോ?
പൂവേ സെമ്പൂവേ ഒൻ വാസൽ വരും വാസൽ എൻ വാസൽ ഉൻ പൂങ്കാവനം വായ്പേസിടും പുല്ലാങ്കുഴൽ നീ താനൊരു പൂവിൻ മടൽ പൂവേ സെമ്പൂവേ ഒൻ വാസം വരും പൂവേ സെമ്പൂവേ.
നന്നായിട്ടുണ്ട്. പിന്നെ ചേട്ടാ ഇപ്പോൾ നിരവധി ഷോകളിൽ പോയിട്ടുണ്ട്, കുവൈറ്റ്, ഖത്തറിൽ. ഏറ്റവും ആദ്യത്തെ ഷോ ഏതായിരുന്നു? അതിൻ്റെ എന്തെങ്കിലുമൊക്കെ അനുഭവം പങ്കുവെക്കാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായും ഏറ്റവും ആദ്യത്തെ ഷോ എന്ന് പറഞ്ഞാൽ ദുബായിലാണ് പോയത്. ദുബായ് എന്ന് പറഞ്ഞാൽ ഞാൻ അത് ഒരു ഷോ വന്നു. അപ്പം അതിന് മുമ്പ് ഞാനൊരു ട്രൂപ്പിലായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ട്രിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു ഒത്തിരി നാളായി. അപ്പം അവിടുത്തെ എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ട്രിപ്പ് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും പാസ്പോർട്ട്, അന്ന് എനിക്ക് പാസ്പോർട്ടില്ല. അപ്പം നമ്മളിങ്ങനെ പെട്ടെന്ന് പാസ്പോർട്ട് എടുക്കുന്നതും സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പം നമ്മുടെ അടുത്തൊരു ബസ് സ്റ്റാൻഡിൽ, എൻ്റെ വീട്ടിലെ അടിമാലി ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങി പോകുന്ന ചേട്ടൻ്റെ DTP centre ഉണ്ട്. അവിടെ കമ്പ്യൂട്ടറും കാര്യങ്ങളും. അപ്പോൾ ചേട്ടൻ എനിക്ക് പെട്ടെന്ന് പാസ്പോർട്ട് വേണം, എന്നാൽ പെട്ടെന്ന് ഇപ്പം തന്നെ തരാടാന്ന് പറഞ്ഞ് എന്നെ വിളി തമാശക്ക് വിളിച്ചു വന്നു.
അപ്പോൾ പെട്ടെന്ന് കിട്ടുന്ന ആ രീതിക്ക് അപേക്ഷ വെച്ച് എല്ലാം പൈസയും കൂടുതലായി. അന്ന് അപേക്ഷയൊക്കെ വെച്ച് പാസ്പോർട്ട് കിട്ടി. അപ്പോൾ ആ പാസ്പോർട്ടായിട്ട് ഞാൻ ഈ പറഞ്ഞ ട്രൂപ്പിൽ കൊണ്ടു കൊടുത്തു. ഇത് കൊണ്ടു കൊടുത്ത അന്ന് തൊട്ട് പാസ്പോർട്ട് വന്ന അന്ന് തൊട്ട് മനസ്സിൽ അങ്ങനെ സ്വപ്നം കാണും, അങ്ങനെ വിമാനത്തിൽ പോണതും ഇരിക്കണതും നിൽക്കണതൊക്കെ ഉറക്കത്തിലൊക്കെ ഇങ്ങനെ ചാടി ചെയ്യുന്നതൊക്കെ വിമാനത്തിൽ പോണ കാര്യം പുറത്തിട്ട്. അപ്പോൾ അങ്ങനെ ആശിച്ചിരുന്നപ്പോൾ ആ ദിവസം എത്തി, ഇന്ന ദിവസം പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചെന്നു. അന്ന സമയത്ത് വലിയ ഫോണൊന്നും എനിക്ക് ഫോണൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും കാര്യം പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ അടുത്തൊരു വീട്ടിലെ തൊട്ടടുത്ത് ചേട്ടൻ്റെ വീടിൻ്റെ അവിടെ വിളിച്ചു പറഞ്ഞത്. ഇന്ന ദിവസമാണെന്ന് പറഞ്ഞു, ഇന്ന ദിവസം എല്ലാവരും വന്നം ക്യാമ്പിൽ നിന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഇന്ന ദിവസമാണ് വന്നത്, എല്ലാവരും വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിസ അന്നേരം ചെല്ലുന്ന സമയത്ത് മാത്രം നമുക്ക് വിസ പേപ്പർ വിസ. അപ്പോൾ എല്ലാവർക്കും വിസ കിട്ടി, എനിക്ക് വിസ കിട്ടിയില്ല. എന്നോട് പറഞ്ഞു, എടാ നിനക്ക് വിസ കിട്ടിയില്ല, ബാക്കി എല്ലാവരും കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ദൈവമേ ഇനി പോകാൻ പറ്റില്ല, കാരണം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ എന്റെ എന്താ പറയുക, എൻ്റെ ഞാൻ ചെറുതാണ്, നിങ്ങൾ മെലിഞ്ഞിരിക്കണേ. അപ്പോൾ ആ ചേട്ടൻ എന്നെ പോലെ തന്നെ ഏകദേശം ഇരിക്കണേ. അപ്പോൾ പുള്ളിയുടെ പാൻറ്റും പുള്ളിയുടെ ഷർട്ടും ഒരു ഷൂ ഒക്കെ ഉണ്ട്, വെള്ള ഷൂ. ആ ഷൂ ഒക്കെ മേടിച്ചിട്ടാണ് ഞാൻ പുള്ളി മേടിച്ചിട്ടുണ്ട്. ബാഗൊന്നുമില്ല അന്നേരം ചേട്ടൻ്റെ ബാഗ്, പുള്ളി ചേട്ടൻ പുള്ളി ഗൾഫിൽ പോകുന്ന ആളാണ്. അപ്പോൾ പുള്ളിയുടെ ബാഗൊക്കെ ഉണ്ട്, ഒരു കറുത്ത ബാഗ്, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. സിബൊക്കെ കീറിയതൊക്കെ സൈഡൊക്കെ, എന്നാലും മറ്റേതൊക്കെ വെച്ച് ഒട്ടിച്ച് കറുത്ത സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് ബാഗ് പാക്ക് ചെയ്ത് ഞാൻ ബസ് കയറി എറണാകുളത്ത് വന്നു. അന്നേരമാണല്ലോ എനിക്ക് വിസ അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ വിഷമിച്ച്, അപ്പോൾ ഞാൻ എല്ലാവരോടും ഓക്കെ ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് പോകുന്ന സമയത്ത് അപ്പോൾ അതിനകത്തോട് പറഞ്ഞു, എടാ നീ വിഷമിക്കണ്ട കേട്ടോ, അതിനകത്തൊരാൾ പേരെന്ന് ഞാൻ പറയാനില്ല, നീ വിഷമിക്കണ്ട കേട്ടോ, നിനക്ക് നല്ല അവസരങ്ങൾ കിട്ടൂടാ, ഇതിനകത്ത് നിൻ്റെ കൊടുക്കാത്തതാണ്, വേറൊന്നും നീ വിചാരിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ആ സാധ്യമേ കുഴപ്പമില്ല എന്ന് പോട്ടെ. ഞാൻ കരഞ്ഞിട്ട് അവരെ മുമ്പിൽ കരഞ്ഞില്ല, ഞാൻ മാറിയിട്ട് കുറച്ചിടെ ഇങ്ങനെ നടക്കാനുണ്ട് അവിടുന്ന്. അപ്പോൾ ഞാൻ അവിടെ വരെ കരഞ്ഞുകൊണ്ട് നടന്നു. എന്നിട്ട് ഞാൻ ഒരു കുറച്ച് നേരം നിന്ന് അതിന് നാരങ്ങളെ കുടിച്ചിട്ട് എന്നാൽ പിന്നെ നീ നിർത്തിയേക്കാം, നീ ഇതായിട്ട് നമ്മൾ പോണില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ബസ് കയറി. അപ്പോൾ അമ്മ പറഞ്ഞു, അപ്പോൾ നീ ദുബായിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഞാനിങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യമുണ്ട് ഞാൻ എല്ലാവരോടും പറയും. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞു, കേടാ ഞങ്ങൾ ദുബായിക്ക് പോകണ്ടോ, പരിപാടിക്ക് പോകണം, ഒരാഴ്ച കഴിഞ്ഞാൽ വരുള്ളൂ, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ വരുള്ളൂ എന്ന് പറയണം. അപ്പോൾ അമ്മമാർ പറയും പോയിട്ട് സ്പ്രേ കൊണ്ടുവരണം അതുകൊണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൊണ്ടുവരാടാ, അവിടെ നിന്ന് കിട്ടാൻ മേടിച്ചോണ്ടിരാന്നൊക്കെ പറയും. പിന്നെ ഇമ്മാർ കളിയാക്കലങ്ങ് തുടങ്ങി. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് മാനസികമായിട്ട് വിഷമമായി. അപ്പോൾ ഞാൻ അങ്ങനെ വിഷമിച്ചപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, മോനെ വിഷമിക്കണ്ട, നിനക്ക് ദൈവം ഒരു ദിവസം ഇങ്ങനെ വിമാനത്തിൽ കയറാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതിനകത്ത് ഉറപ്പായിട്ടും വിമാനത്തിൽ കയറിയിരിക്കും. നീ പോണ സ്ഥലത്ത് നിനക്ക് ദൈവം അനുഗ്രഹിച്ച് പോകാൻ പറ്റി പോയിരിക്കും. അങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പം നമ്മുടെ ഒരു ഡാൻസർ ജോമോൻ എന്ന് പറഞ്ഞ പുള്ളി മരിച്ചുപോയി. ജോമോൻ ചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, രാജേഷേ ദുബായിലൊരു പ്രോഗ്രാമുണ്ട്, നീ പോകണ്ടോ, പോരാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചു. ഞാൻ ചേട്ടാ പോരാൻ താല്പര്യമുണ്ട്. എന്നാൽ നീ എത്രയും വെക്കുന്നു നിൻ്റെ പാസ്പോർട്ടായിട്ട് എറണാകുളത്ത് വരാൻ പറയാം. അപ്പോഴും എന്നെ മനസ്സിൽ നീ എൻ്റെ പാസ്പോർട്ട് എന്നെ വിളിച്ച് എന്നെ കളിയാക്കണമെന്ന് എൻ്റെ ധാരണ. അപ്പോഴും ഞാൻ ദൈവമേ നീ എന്നെ പറ്റിക്കാനാണോ? അപ്പോൾ അമ്മ പറഞ്ഞു പറ്റിക്കാനൊന്നല്ലായിരിക്കും, നീ ചെല്ലെന്തായാലും എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞു. ഞാൻ നേരെ പാസ്പോർട്ടും കൊണ്ടുപോയി പുള്ളിയുടെ കൊടുത്തു. അപ്പോൾ ചേട്ടാ ഓക്കെ എന്നാൽ ഞാൻ പേയ്മെൻറ്റ് തന്നു. ഞാൻ പറഞ്ഞു പേയ്മെൻറ്റും കുഴപ്പമില്ല കേട്ടോ, എന്നാന്ന് വെച്ചാൽ തന്നാൽ മതി, വിഷയമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ചെറിയ പേയ്മെൻറ്റ് തന്നോളൂ. ആൾ ജോമൻ ചേട്ടൻ മരിച്ചു. എന്നെ ആദ്യമായിട്ട്. അപ്പോൾ എൻ്റെ പാസ്പോർട്ടിൽ ഇങ്ങനെ വിസ അടിക്കുന്ന സമയത്ത് ഫസ്റ്റ് എൻ്റെ ബാക്ക് ഞാൻ പുള്ളിയുടെ ബാക്കിലാണ് ഞാൻ, അല്ല ഫ്രണ്ടിലാണ് പുള്ളി എൻ്റെ നിൽക്കുന്നത്. അപ്പം എടാ ഫസ്റ്റ് വിസ ഞാനാണ് നിനക്ക് അടിപ്പിക്കണത്, ഇനി നിനക്ക് ഇഷ്ടം പോലെ ട്രിപ്പായിരിക്കും, നിനക്ക് ഇരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ ഇഷ്ടം പോലെ. കാരണം എനിക്ക് ഞാൻ ദുബായിൽ, ഖത്തറിൽ, നമ്മുടെ കുവൈറ്റിൽ, ബഹറിൽ, സൗദിയിലൊക്കെ ഞങ്ങൾ പോയ സമയത്ത് ഫസ്റ്റ് ഷോ തുടങ്ങണത്. ഒരിടയ്ക്ക് നിർത്തി വെച്ചിട്ട് രണ്ടാമത് തുടങ്ങണത് സ്റ്റീഫൻ ചേട്ടൻ, പാഷാണം ഷാജി, അവരുടെ ഷോ ആയിരുന്നു സൗദിയിൽ. അപ്പോൾ ആ ഷോയ്ക്ക് പോയി. അപ്പം അത് എന്ന് പറഞ്ഞാൽ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം അമേരിക്ക, ആഫ്രിക്ക, അയർലൻഡ്, ഓസ്ട്രേലിയ, എന്താണ് അത്യാവശ്യം പോകുന്ന എല്ലാ സ്ഥലങ്ങളും. കാരണം എല്ലാ ആർട്ടിസ്റ്റുകൾക്കും പോകാൻ ആഗ്രഹമുള്ള സ്ഥലമായിരിക്കും അമേരിക്കയൊക്കെ. അപ്പം അവിടെയൊക്കെ പോകാൻ സാധിച്ചു. 1.5-2 മാസമൊക്കെ അവിടെ പോയി. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് വീടില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഈ പ്രോഗ്രാം ചെയ്ത് ആണ് വീട് വെച്ചത്. അപ്പം ഞാനിങ്ങനെ ഈ ആഴ്ച മാസത്തിലൊക്കെ ഇങ്ങനെ ട്രിപ്പിന് പോകുമ്പോൾ ഓരോരുത്തരും ഇങ്ങനെ പല ആളുകളോട് പറയും, അവൻ പോകാൻ കൊതിയായിട്ട് പോണേന്ന് പറയും, പൈസ ഒന്നും മേടിക്കാതെ. പക്ഷെ ഞാനീ പോണതല്ല, ഇങ്ങനെ പ്രോഗ്രാമിന് കിട്ടണ പൈസ അതുകൊണ്ട് നേരെ പോയി എന്താ പറയുക തറക്കല്ലിടും. അതിന് അടുത്ത കിട്ടുന്ന പൈസ കൊണ്ട് വന്ന് കട്ട പണിയും, അടുത്ത പൈസ കൊണ്ട് ജനൽ മേടിച്ച് വയ്ക്കും. അങ്ങനെയാണ് ഞാനൊരു ചെറിയ ഒരു 10, 22, 23 രൂപ മുടക്കായി തോന്നുന്നു അന്ന് ചെറിയൊരു വീട് തല്ലിക്കൂട്ടി. എൻ്റെ പെരേ താമസത്തിന് ഒത്തിരി ആർട്ടിസ്റ്റുകൾ വന്നതാണ്. അത് എൻ്റെ നാട്ടിൽ നടന്നതിൽ ഏറ്റവും ഒരു <laughs> എന്നെ ചെറിയ വീടിൻ്റെ വലിയ പാല് കാച്ചൽ ചടങ്ങ്. പാഷാണം ഷാജി, പ്രശാന്ത് കാഞ്ഞിരമറ്റം, മനോജ് ഗിന്നസ്, ധർമ്മജൻ ചേട്ടൻ, എല്ലാം അത്യാവശ്യം എല്ലാ ആൾക്കാരും. കാരണം എൻ്റെ വീട്ടിലേക്ക് എല്ലാ സാധനവും അത്യാവശ്യം നമ്മുടെ ആർട്ടിസ്റ്റുകൾ തന്നെ മേടിച്ചു തന്നതൊക്കെ, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ, അത് ഫർണിഷിങ്ങൊക്കെ ചെറുതാക്കാം.
അപ്പോൾ ഈ ഇപ്പോൾ കലാപരമായിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഷോകൾ, പ്രോഗ്രാംസ്, ഇങ്ങനെയുള്ള ഗെയിം ഷോകൾ, കോമ്പറ്റീഷൻസ്, ഇതല്ലാതെ വേറെ എന്തെങ്കിലും തൊഴിൽപരമായിട്ട് ചേട്ടൻ ചെയ്യുന്നുണ്ടോ?
ഇത് മാത്രമേ ഉള്ളൂ. അല്ല, ഇടയ്ക്ക് ഞാനൊരു തുണിക്കടയും ഒക്കെ തുടങ്ങിയായിരുന്നു. തുണി
ഇടയ്ക്ക് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു പപ്പടത്തിന്റെ എന്തോ.
പപ്പടത്തിന് പണിയുണ്ട് വീട്ടിൽ, അത് തറവാട്ടിലാണ്.
ആ.
അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ എൻ്റെ സത്യം പറഞ്ഞാൽ എന്നെ എല്ലാവരും പറഞ്ഞ എന്നെ വിളിക്കണ എൻ്റെ നാട്ടിൽ പപ്പടം എന്നാണ്. ഇപ്പോഴാണ് പിന്നെ മാറി, ഇപ്പോൾ രാജേഷ് അടിമാലി എന്നായത്. നേരത്തെ ഞാൻ സ്കൂളിലൊക്കെ പോണ സമയത്ത് പപ്പടം എല്ലാവരും 10 മണിക്ക് ക്ലാസ്സിൽ കയറുമ്പോൾ ഞാൻ കയറുന്നത് 10:15-നാണ്. കാരണം ഈ പപ്പടമായി കടയിൽ കൊണ്ട് കൊടുത്തണം എനിക്ക് വീട്ടിൽ വരെ. എൻ്റെ കയ്യിൽ സൈക്കിളുള്ളൂ. അന്ന് പണ്ട് BSS സൈക്കിളായിരുന്നു. അപ്പോൾ ആ സൈക്കിൾ ചവിട്ടി അന്ന് അടിമാലി ഒത്തിരി ഹോട്ടലുകളുണ്ട്. അപ്പോൾ ഹോട്ടലുകളിലെല്ലാം ഒരു ബിഗ് ഷോപ്പറിൽ പപ്പടം നോക്കിയിട്ട് ഒരു 9:45 9:45-ആകുമ്പോഴത്തേക്ക് ഇറങ്ങും വീട്ടിൽ നിന്ന്. ഇപ്പോൾ എല്ലാ കടയിൽ കൂടെ ഇങ്ങനെ കൊണ്ടു കൊടുത്ത് വരുമ്പോഴത്തേക്കും 10, 10:15 എന്ന് എനിക്ക് ക്ലാസ്സിൽ നിന്ന് പുറത്തേക്കല്ലേ പണി. അങ്ങനെ എനിക്ക് കാരണം ഏത് ടീച്ചർമാരും സാറന്മാരും പിള്ളേർ പുറത്തിറങ്ങി ഞാൻ പുറത്തിറങ്ങി കൈ കെട്ടിയേക്കുക. കാരണം താമസിച്ചതുകൊണ്ട് അവരുടെ ധാരണ ഞാൻ മനഃപൂർവ്വം താമസിക്കുന്നത്. അപ്പം അതിനുശേഷം ഞാൻ ഒരു ഡ്രില്ല് സാറുണ്ടായിരുന്നു. പുള്ളി സത്യം പറഞ്ഞാൽ പുള്ളിയായിട്ട് സ്കൂളിൽ പിന്നെ പറഞ്ഞത് ഇവൻ താമസിച്ചു വന്നത് രാവിലെ പണിക്കൊക്കെ പോയിട്ടായിരിക്കും വന്നത്, അതുകൊണ്ടാണെന്ന് പറഞ്ഞത്.
അപ്പോൾ ഒരുപക്ഷെ സാറുമാരാരെങ്കിലും ആയിരിക്കുമല്ലേ ഈ കഴിവ് ഉണ്ടെന്ന് മനസ്സിലാക്കിയത്?
കഴിവുണ്ടെന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയാണ്. ഞാൻ പറഞ്ഞില്ല, അമ്മയും ഞാൻ വീട്ടിൽ അമ്മ എപ്പോഴും പാടും, അച്ഛനൊക്കെ പാടും. അപ്പോൾ അവരിങ്ങനെ പാടുന്ന കേട്ട് ഞാൻ അങ്ങനെ പാടി പാടി പാടി. പിന്നെ സ്കൂളിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി ചെറുതായിട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആ കയറി നിന്ന് പാടാന്നൊക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച ദിവസമുണ്ട് നമ്മൾ ഈ സ്കൂളുകൾ ആഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു ദിവസം നമുക്ക് പാട്ട് പാടാനൊക്കെ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് സ്കൂൾ, മിക്ക സ്കൂളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ആ പ്രോഗ്രാമിനൊക്കെ പാട്ട് പാടും, മിമിക്രി, അന്ന് മിമിക്രി ചെയ്യണത്, പാട്ട് പാടൽ പിന്നെയായിരുന്നു. അത് ചെറിയ മറ്റേ അന്ന് കറക്റ്റ് വോയിസ് ഒന്നുമല്ല ചെയ്യണത്, ഇന്നും കറക്റ്റൊന്നുമല്ല എന്നാലും അപ്പോൾ അങ്ങനെ വോയിസൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരോ ചേട്ടാ കൊള്ളാം അടിപൊളിയാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ പറയും ഓരോരുത്തരും ഇങ്ങനെ. അപ്പോൾ ഞാൻ വായതൊരു കഥ പറഞ്ഞില്ലായിരുന്നു, എന്തെങ്കിലും ഞാൻ പറയുന്നത് അവിടെ എടാ ഈ വോയിസ് ശരി നല്ലതാണോടാ എന്ന് ചോദിക്കും. ആ കുഴപ്പമില്ല അടുത്ത് വരണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് നമ്മളാക്കിയെടുക്കും.
അങ്ങനെ ആദ്യം ചെയ്ത വോയിസ് ഏത് ആക്ടറിൻ്റെ ആയിരുന്നു അല്ലെങ്കിൽ ആരുടെ ആയിരുന്നു?
പപ്പു ചേട്ടൻ, കുതിരവട്ടം പപ്പു.
ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാമോ?
ആ
അയ്യോ ആയത് നമ്മുടെ താമരശ്ശേരി ചോരല്ലേ, അവങ്ങനെ ഇറങ്ങി വരുമ്പോ കല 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 എന്നത്.
അത് ഫുള്ള് വോയിസ്. അപ്പോൾ അങ്ങനെ ഒത്തിരി വോയിസുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്തുള്ള. Madhu, KP Ummer, KP ഉമ്മറിൻ്റെ ഒക്കെ പഴയ വോയിസ്,
മോളെ ശോഭേ, ഞാനൊരു വികാര ജീവിയാണ്, എന്നോട് സഹകരിച്ചാൽ നിനക്ക് ഞാൻ ആനയെ മേടിച്ചു തരും.
ആ ഡയലോഗൊക്കെ ഇപ്പോഴും ഞാൻ.
അപ്പോൾ ഈ ഏതെങ്കിലും മീൻസ് പാട്ട് പാടാത്ത ഏതെങ്കിലും ആക്ടേഴ്സിൻ്റെ വോയിസിൽ പാട്ട് പാടാൻ പറ്റുമോ? ഫോർ എക്സാമ്പിൾ മധു സാറിൻ്റെയോ അല്ലെങ്കിൽ അവരൊന്നും പാട്ട് പാടി നമ്മൾ അങ്ങനെ കേട്ടില്ലല്ലോ. അപ്പോൾ അവരുടെ ആരുടെയെങ്കിലും വോയിസിൽ പാട്ട് പാടാൻ പറ്റുമോ?
മധുസാറ് പാടിയേക്കണേ ചെമ്മീനിലൊരു പാട്ടുണ്ടല്ലേ, അഭിനയിച്ചേക്കണേ ആ പാട്ട്.
ആ പാട്ട്
മാനസമൈനെ വരൂ മധുരം നുള്ളി തരൂ എന്നരുമ പൂവാടിയിൽ. ചുമ്മാ ഇയാൾ പറഞ്ഞോണ്ട് പാടിയാണ് കേട്ടോ, ഞാൻ പ്രാക്ടീസ് ചെയ്തോണ്ടെന്ന് ഞാൻ പ്രാക്ടീസ് ചെയ്തോണ്ട് വന്നല്ല, ഇയാൾ പറഞ്ഞോണ്ട് പാടിയെന്നുള്ളൂ.
പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, ഏകദേശം എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരിക്കും?
5 പടം.
5 പടത്തിൽ. ഇപ്പോൾ ഏതെങ്കിലും ഒരു താരത്തിന് അത്രയും ആരാധനയാണ്, അങ്ങനെ ഏതെങ്കിലും താരത്തിൻ്റെ കൂടെ അഭിനയിക്കണമെന്നുണ്ടോ? ഇപ്പോൾ മോഹൻലാലോ മമ്മൂട്ടിയോ അങ്ങനെ ഏതെങ്കിലും താരത്തിനോട് പ്രത്യേക ഇഷ്ടമാണ്?
പിന്നെ ലാലേട്ടനെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? കാരണം ലാലേട്ടൻ നമ്മുടെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ല ലാലേട്ടൻ്റെ ഇത് കാണിച്ചതോ, ഈ പേര് കാണിക്കില്ല, അല്ലാതെ കാണിച്ചു തരാം. ലാലേട്ടൻ്റെ നെഞ്ചി കുത്തിയേക്കണാണ്. അപ്പം ഇയാളത് കണ്ടോണ്ട് ചോദിച്ചല്ലോ, അറിയാതെ ചോദിച്ചല്ലേ?
അല്ല, വളരെ കോയിൻസിഡൻസ് ആയിപ്പോയി.
ആ
അപ്പോൾ പിന്നെ ലാലേട്ടൻ്റെ ശബ്ദത്തിൽ തന്നെ ഒന്ന് എന്തെങ്കിലും ഡയലോഗ്സോ അല്ലെങ്കിൽ പാട്ടോ എന്തെങ്കിലും.
ഡയലോഗാ.
ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസരിക്കാൻ പറ്റൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ലാലേട്ടൻ്റെ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴയുടെ അമൃതയിലൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു, കൈതപ്പൂവിന്ന് പറഞ്ഞിട്ട്.
ആ കണ്ടായിരുന്നു,
അപ്പം കണ്ടായിരുന്നോ? അപ്പോൾ ലാലേട്ടൻ്റെ വോയിസ്.
അത് നല്ല റീച്ച് ഉണ്ട് അത്യാവശ്യം.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, എടാ നിൻ്റെ പാട്ട് ലാലേട്ടൻ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, പക്ഷേ റിപ്ലൈ വന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഒത്തിരി സന്തോഷം ഞാൻ നാദിർഷിക്കൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞു, എടാ നല്ല രസമുണ്ട് പാടിയേക്കണം. നാദിർഷിക്കയുടെ വോയിസ് പാടിയാണ്, നാദിർഷിക്ക അഫ്സൽക്കയുടെ വോയിസ് പാടിയാണ്.
ആ കണ്ടായിരുന്നു. അതെ.
നാദിർഷിക്ക പറഞ്ഞു. പിന്നെ ശ്വേത ചേച്ചി, ആക്ടർ ശ്വേത, എൻ്റെ സ്റ്റാറ്റസ് ഉണ്ട് ചേച്ചി, മോനെ അടിപൊളിയായിരുന്നു കേട്ടോ. ചേച്ചിയെ ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പ്രോഗ്രാമിന് കണ്ടപ്പോൾ അതുപോലെ ചേച്ചിക്ക് അറിയാം. അതുപോലെ ഹേമന്തൊക്കെ നല്ലായിരുന്നു, നല്ല നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പം ഞാൻ സുപ്രഭാതത്തിൽ നോക്കുമ്പോഴാണ് ഇത് ഭയങ്കര റേഞ്ചിലേക്ക് വന്നേക്കണത്.
കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും പിലിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സു നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും പിലിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സു നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം.
ആ വോയിസ്.
നന്നായിട്ടുണ്ടായിരുന്നു ചേട്ടാ. ഇപ്പോൾ നമ്മളിപ്പോൾ പാടിയതും പറഞ്ഞതും എല്ലാം മലയാളമാണ് ചേട്ടൻ. പക്ഷേ ഹിന്ദിയിലും തമിഴിലും ഒക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും തമിഴിലുള്ള ഏതെങ്കിലും ഒരു ആ ഹിന്ദിയിലാണെങ്കിൽ ഓക്കെ.
ഹിന്ദിയിൽ അദ്നാൻ സാമി സാറിൻ്റെ വോയിസ് തേരാ ചെഹ്റ എന്ന് പറഞ്ഞ ഇതിനൊരു കഥയുണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കുവൈറ്റിൽ പരിപാടിക്ക് പോയപ്പം പോലീസ് പിടിച്ചപ്പോൾ ഞാൻ ഈ പാട്ട് കാണിച്ച രക്ഷപ്പെട്ടെ. അത് കഥ പറഞ്ഞുതരാം. അപ്പോൾ അദ്നാൻ സാമി സാറിൻ്റെ വോയിസ്.
रुक जाए, आसमां झुक जाए, तेरा चेहरा जब नजर जाए, हो तेरा चेहरा जब नजर जाए.
ആ വോയിസ്.
ഇപ്പോൾ ആ കഥ ഒന്ന്, അതിൻ്റെ പിന്നിലൊരു കഥ.
കഥ എന്ന് പറഞ്ഞാൽ കുവൈറ്റിൽ ഞങ്ങളൊരു പരിപാടിക്ക് പോയി.
ഉം.
കുവൈറ്റിൽ നിന്ന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ കുവൈറ്റ് സൗദിയിലൊക്കെ മദ്യമില്ലാത്ത സ്ഥലമാണ്. അപ്പം നമ്മുടെ അവിടെ കുറച്ച് കൂട്ടുകാർ റൂമിൽ വന്ന്, ഞാൻ ഭയങ്കര വെള്ളടിനല്ല കേട്ടോ, അപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഓർക്കസ്ട്രക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരും കഴിച്ചു, ഞാനും ഒരെണ്ണം കഴിച്ചു. അപ്പോൾ അങ്ങനെ കഴിച്ച് വണ്ടിയിൽ കയറി. അപ്പോൾ രണ്ട് വണ്ടി വന്ന് ഞങ്ങൾ വിളിക്കാൻ, പ്രാഡോ ഇല്ലേ നമ്മുടെ, അപ്പോൾ ഇങ്ങനെ വണ്ടി ഞങ്ങൾ വിളിക്കാൻ വന്ന് ആദ്യത്തെ വണ്ടിയിൽ ഓർക്കസ്ട്രക്കാർ കയറിപ്പോയി.
ഉം.
രണ്ടാമത്തെ വണ്ടിയിൽ ഞങ്ങൾ കുറച്ച് പാട്ടുകാർ ബാക്കിലിരുന്ന്, ഞാൻ ഏറ്റവും ബാക്കിലിരുന്ന്, നമ്മളെക്കാളും കൂടിയ സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഫ്രണ്ടിലിരുന്നു, ഞാൻ ഏറ്റവും ബാക്കിൽ പോയി മൂലക്കൽ പമ്മി ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അവർ, അപ്പം ഞാൻ മിമിക്രി അല്ലേ ചെയ്യണേ, എനിക്കിപ്പം സ്പോട്ട് ഡബിങ്ങും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നാൽ പിന്നെ അവർ പോയിക്കോട്ടെ എന്നോർത്ത് ഞാൻ ഏറ്റവും ബാക്കിൽ കയറുന്ന അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒപ്പം പോയ ഫ്രണ്ടിൽ പോയ വണ്ടി അവരെല്ലാവരും അത്യാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഓടിച്ച ആളും വണ്ടിയിലകത്തിരുന്ന ആൾക്കാരൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പേടിച്ചിട്ട് പോലീസുകാർ അവരെ നമ്മുടെ ഇവിടുത്തെ കൈ കാണിക്കലൊന്നുമല്ല, വണ്ടി അങ്ങോട്ട് കൊണ്ട് ചേർത്തിട്ട് മറ്റേ ലൈറ്റ് ഇടും.
ഉം.
അപ്പോൾ വണ്ടി അപ്പുറം മാറ്റി എത്ര ദൂരം മാറ്റി നിർത്തിക്കോണം, ഇവർ നിർത്തിയില്ല. ഇവർ നേരെ ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങിയൊക്കെ വന്നെ, നമ്മളിവിടുത്തെ കൂടെ വളവൊന്നുമില്ല, ഇങ്ങനെ കറങ്ങി പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവർക്ക് മനസ്സിലായില്ല ഈ വണ്ടി ഇങ്ങോട്ട് മാറണ കണ്ടു. ഈ വണ്ടി മാറിയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ വണ്ടിയും വന്ന് ഞങ്ങളുടെ വണ്ടിയും വന്ന് ഒപ്പം നിന്നു. ഓർക്കസ്ട്രക്കാരെല്ലാം സ്റ്റേജിനകത്തേക്ക് പോയി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഈ വണ്ടി അവർ പോയി ചെക്ക് ചെയ്യട്ടെ, എല്ലാം സെറ്റ് ചെയ്യട്ടെ, ഞാനിവിടെ ഇരുന്നാൽ പോരെ, വണ്ടിക്കകത്ത് ഇരുന്നാൽ പോരെ എന്ന് ഓർത്ത് ഞാൻ അതിനകത്തിരുന്നു. ഞാൻ അങ്ങനെ ഇരുന്ന് മൊബൈലിൽ ഇങ്ങനെ ഓരോ പരിപാടിയുടെ വൈഫൈ ഇല്ല, പുറത്ത് ഇറങ്ങി നമുക്ക് വൈഫൈ ഇല്ല. അപ്പം ഞാൻ അങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ടും ടും എന്ന് മുട്ടി. അപ്പം എനിക്കത് പോലീസാന്ന് മനസ്സിലായി.
ഉം.
ഇന്ന് നീല പോലത്തെ ഡ്രസ്സാണ് കുവൈറ്റിൽ പോലീസുകാരുടെ. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ പുള്ളി താത്താൻ പറഞ്ഞു. അപ്പോൾ ഗ്ലാസ് ഞാൻ അങ്ങനെ താത്തി, താക്കോലിട്ടാ മറ്റേ പുള്ളി പോയായിരുന്നു. അപ്പോൾ ഗ്ലാസ് ഇങ്ങനെ താത്തി ഗ്ലാസ് പാസ്പോർട്ട് അമിസ എന്ന് പറഞ്ഞു എന്നോട്.
പാസ്പോർട്ട് വിസ എന്ന് പറഞ്ഞു. ഈ പാസ്പോർട്ട് എന്ന് മാസം എനിക്ക് മനസ്സിലാവണം, വിസ മനസ്സിലാവണില്ല, അറബിയല്ലേ. എനിക്കാണെങ്കിൽ മലയാളം അല്ലാതെ ഒരു ഭാഷ അറിയാനും പാടില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് പണി പാളിയില്ലോ. അപ്പം തന്നെ ഞാൻ പാസ്പോർട്ട് എടുത്തു. അപ്പോൾ പാസ്പോർട്ടിൽ അവിടെ ജോലിയുള്ളവരാണെങ്കിൽ മറച്ചു നോക്കുമ്പോൾ വിസ ഉണ്ടെങ്കിൽ കറക്റ്റ് ഇതിനകത്ത് വിസ ഫോട്ടോ വെച്ചിട്ട് ഇത് സാധനം ഉണ്ടാവും. നമ്മുടെ പേപ്പർ വിസ അല്ല. അപ്പോൾ ഞാൻ ബാഗിനകത്ത് പേപ്പർ വിസ ഇറക്കണം സെപ്പറേറ്റാണ്, ഇങ്ങനെ മടക്കി മാറ്റി വെച്ചേക്കാം സേഫായിട്ട്.
ഉം.
വിസ മെയിനാലോ, അപ്പോൾ മാറ്റി വെച്ചേക്കാം. ഈ പുള്ളിക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ല, പുള്ളി പറഞ്ഞു എനിക്കും മനസ്സിലായില്ല. എന്ന് പറഞ്ഞു ഹാ ഹാ എന്ന് പറഞ്ഞു എന്നോട്. ഈ വണ്ടിയിലേക്ക് കയറിക്കോളെ. ഈ വണ്ടി ചൈൽഡ് ലോക്ക് ഇട്ടേക്കണേ, നമ്മൾ അകത്തും തുറക്കാൻ പറ്റില്ല, ഗ്ലാസ്സും താത്താൻ പറ്റില്ല. അപ്പോൾ എൻ്റെ അകത്തേക്ക് കയറി, അതിൻ്റെ ഒപ്പം എന്നെ കാണാൻ വന്ന കൂട്ടുകാരനും കയറി. അവന് അക്കാമ അങ്ങനെ എന്തോ സാധനം ഉണ്ടല്ലോ, വിസയുടെ എന്താ ആ സാധനം തീർന്നിരിക്കുന്നു.
ഉം.
ഇവനെയും കയറ്റി. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൻ പറയാടാ പണി പാളിട്ടോ, നീ എന്തായാലും ഇന്നിപ്പോൾ വ്യാഴാഴ്ച വെള്ളിയാഴ്ച പരിപാടി, വ്യാഴം വെള്ളി ശനി ഞായർ തിങ്കൾ 5 ദിവസം പോക്കാന്ന് പറയണം. അപ്പോൾ എന്നെ പിടിച്ചോണ്ട് പോയി. അപ്പോൾ എൻ്റെ അവിടെ നിന്ന് ആൾക്കാർ മൊത്തം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ദൈവമേ പരിപാടി നടക്കും. ഞാനാണ് ആങ്കറിങ് ഒക്കെ ചെയ്യണതേ, ആങ്കറിങ്ങും വൺ മാൻ ഷോ ഫുൾ ഷോ കൊണ്ടാകും, ആങ്കർ ഉണ്ടെങ്കിലും നടക്കുള്ളല്ലോ. അപ്പോൾ പറയാം മൊത്തം പരിപാടി പൊളിഞ്ഞു, വേറെ ഇപ്പം ആരെങ്കിലും തപ്പാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന് വിടില്ല എന്ന് പറയണം. അപ്പം അങ്ങനെ സ്റ്റേഷൻ്റെ അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തി എന്നെ ഹാ എന്ന് പറഞ്ഞു മൊത്തം ഞാൻ അകത്തേക്ക് കയറിപ്പോയി. എൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കും, അറബിയല്ലേ, നമ്മുടെ മനസ്സിൽ കഴുത്തൂട്ടി കളയുന്ന എന്തിനും പ്രശ്നമുണ്ടായി. എന്നെ പറയാനറിയാൻ പാടില്ല, ഭാഷ അറിയില്ല, എന്നെ കൂടെ വന്നവനെ അറിയാൻ പാടില്ല അറബി, ചെറുതാക്കിയായിട്ട് അവനറിയാം. അവൻ വന്നിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. അവിടെ നിന്നു കൈ കെട്ടി നിൽക്കുക. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് നേരെ എന്നോട് ഞാൻ ഒന്നും മനസ്സിലായി. ഞാൻ പറഞ്ഞു I am singer. എനിക്ക് പറ്റുന്ന ഇംഗ്ലീഷിൽ, നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞാൽ അവർക്ക് എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇംഗ്ലീഷ് ഞാൻ അവരോട് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ സഖിയിട്ടപ്പോൾ ഞാൻ ചാനൽ പാടിയേക്കണ ഒരു വീഡിയോ ഉണ്ടായിരുന്നു അദ്നാൻ സ്വാമിയുടെ.
ഉം. ഉം.
ആ വീഡിയോ ഞാൻ പുള്ളീനെ കാണിച്ചു കൊടുത്തു. സിംഗർ, ഞാൻ സിംഗർ. അപ്പോൾ എനിക്ക് മനസ്സിലായി പണി കിട്ടി, രക്ഷപ്പെട്ടു. സിംഗർ, ഞാൻ സിംഗർ ഹാ ഇരിക്കാൻ പറഞ്ഞു എന്നോട്.
ഉം.
അപ്പോൾ ഞാൻ അപ്പോൾ സമാധാനമായിട്ടിരുന്നു. അത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ കൊച്ച് മറ്റേ ഇതിനെ ഒരു ചാനലിൽ വന്നിട്ട് പുലിമുരുകൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ കാണിച്ചു കൊടുത്തു. പക്ഷേ ഞാൻ മോനാന്ന് പറഞ്ഞു. ഓ കല്യാണം കഴിച്ചാന്ന് പുള്ളി അറബിയിൽ എന്നോട് കൂടി എനിക്ക് മനസ്സിലാവേണ്ട പുള്ളി, പക്ഷേ എനിക്ക് പറയാറില്ലല്ലോ.
ഉം.
ഞാൻ ഹാ ഹാ എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി എന്നോട് നേരെ അവിടെ ഇരിക്കുന്നു പറഞ്ഞു. വെള്ളം കൊണ്ട് തന്നു, വെള്ളം കുടിച്ചു. എന്നെ വണ്ടി അവരുടെ വണ്ടി തന്നെ കയറ്റി. എന്നെ അക്കാമ വന്നവൻ മറന്നുപോയി ചോദിക്കാനായിട്ട്, ഇവർ തീർന്ന സാധനം ചോദിക്കാൻ മറന്നുപോയി. എന്നിട്ട് അവനെ എന്നെയും കയറ്റി ഈ പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് ഇറക്കിയിട്ട് സ്റ്റേജിൻ്റെ അവിടെ. അപ്പോൾ നമ്മളതിനെ കൊണ്ടിറക്കിയിട്ട് എന്താ ഒരു അറബിയിൽ പറയണ്ടല്ലോ, നമ്മളെ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം അന്ന് അങ്ങനെ എന്താ സാധനം പറഞ്ഞിട്ട് പോയി.
ഉം. ഉം.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഇത്രയും വലിയ അനുഭവമൊക്കെ ഉണ്ട്.
ഇതല്ല, ഇത് ഓർമ്മയായിട്ടുള്ളൂ.
എന്നാലും പെട്ടുപോയി, ഇങ്ങനെ പെട്ടുപോയിട്ടുണ്ട്.
ഇത്
എന്തായാലും വേറെ ആരും പെട്ടുപോയിട്ടുണ്ട് ഇങ്ങനെ.
വേറെ ഇഷ്ടംപോലെ ആൾക്കാർ ഉണ്ടാവും. പിന്നെ വേറെ അനുഭവം ഉണ്ട്.
അതെന്തായിരുന്നു?
ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുക മാസത്തിൽ എങ്ങനെ ഒരു 3-4-5 ട്രിപ്പ് കാണും.
ആ. ഉം.
അപ്പം മനോജ് ഗിന്നസ്, പാഷാണം ഷാജി, പ്രശാന്ത് കാഞ്ഞിരമറ്റം, രാജേഷ് തിരുവമ്പാടി, ഞങ്ങളിങ്ങനെ സൗദിയിൽ യാമ്പു എന്ന് പറഞ്ഞ സ്ഥലത്ത്, സൗദിയിൽ നിന്ന് പിന്നെ പോകണം യാമ്പു എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രോഗ്രാമിന് പോവുക.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് പോണേ. അപ്പം ഞാൻ ഖത്തറിൽ നിന്ന് എങ്ങാണ്ടാണ് സൗദിയിലേക്ക് വന്നത്.
ഉം.
ഇവർ കൊച്ചിയിൽ നിന്ന് നേരെ സൗദിയിൽ വന്നു. സൗദിയിൽ വന്നിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഫ്ലൈറ്റ് ഡിലേ, അരമണിക്കൂർ ഒരു മണിക്കൂർ ഡിലേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇവരെല്ലാവരും ബോറടിച്ചിരിക്കുക. അപ്പോൾ ഞാൻ ഇവരാരും ഉറങ്ങണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വർത്താനം പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ചേട്ടൻ കൈ കാണിച്ചെന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞു, ചേട്ടൻ കൈ കാണിച്ചേ, ഞാൻ കൈ നോക്കി കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. ആ പറയടാ എന്ന് പറഞ്ഞു. സമയം പോകണ്ടേ. മനോജ് ഗിന്നസ് ഫസ്റ്റ് ഇങ്ങനെ കാണിച്ച് ഞാൻ കൈ നോക്കി അങ്ങനെ ഞാൻ പറഞ്ഞു, ചേട്ടന് ഭയങ്കര ആദ്യമൊക്കെ നല്ല സമയമായിരുന്നു, ഇപ്പോൾ ഭയങ്കര ഇതുണ്ട്, ഈ വരാണ്ട് വരതാ കുഴിങ്ങോട്ട് ചാടിപ്പോയി, ചേട്ടന് ഭയങ്കര മോശമാണ്, അങ്ങനെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരാനുണ്ട്, അതുപോലെ പരിപാടിയൊക്കെ ഇനി ഒത്തിരി കുറയുമെന്നൊക്കെ പറയുക പുള്ളിയോട്. അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പ്രശാന്ത് കാഞ്ഞിരപ്പള്ളി. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ കുഴപ്പമില്ല, ചേട്ടൻ അത്യാവശ്യം കുഴപ്പമില്ല, സിനിമയൊക്കെ വരും, നല്ല സെറ്റപ്പായിട്ടൊക്കെ ഉണ്ട്. അപ്പം അന്നേരമാണ് പുള്ളിക്ക് മറ്റേ രമണ്ടം പ്രേമകഥയിൽ വില്ലനായിട്ട് പ്രശാന്തേട്ടൻ വന്നത്, ദുൽഖറിനെതിരായിട്ട് തന്നെ.
ഉം.
അപ്പോൾ അതൊക്കെ പുള്ളി ശരിയായിരുന്നു പറഞ്ഞു, ശരിയാണെന്ന് സായി ചേട്ടനോട് ഞാൻ പറഞ്ഞു. സായി ചേട്ടൻ പറഞ്ഞു ആ കുഴപ്പമില്ല. ആ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ കുഴപ്പമില്ല, ചേട്ടൻ നല്ല സമയമുണ്ടെന്നൊക്കെ. ഞാൻ ചുമ്മാ തമാശയ്ക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഞാൻ അങ്ങോട്ട് പറയുക. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അപ്പോൾ എടാ വണ്ടി വന്നപ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്തു, ഫ്ലൈറ്റ് റെഡിയാണ്, എല്ലാവരും കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ഫ്ലൈറ്റ് കയറിയപ്പോൾ സൗദി യാമ്പു എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പം എല്ലാവരും ബാഗ് വന്നു, എല്ലാവരും ബാഗ് വന്നു. എൻ്റെ ബാഗ് മാത്രം വന്നില്ല. എൻ്റെ ബാഗ് വേറെ സ്ഥലത്തേക്ക് പോയി, ഡ്രസ്സേ.
ഉം, മനസ്സിലായി.
അപ്പം ഞാനിപ്പോൾ ഇങ്ങ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടില്ലേ, ഇതുപോലെ ഷർട്ടും പാൻറ്റും ഇങ്ങനെ ബിഗ് ബോസിൻ്റെ കൂട്ടൊരു ബാഗും ഉള്ളൂ.
ഉം.
എൻ്റെ നമ്മുടെ പാസ്പോർട്ട് ഇടുന്ന ബാഗില്ലേ, അങ്ങനത്തെ ഒരു ബാഗും ഉള്ളൂ. ഞാൻ എൻ്റെ അറബിയോട് ചോദിക്കുക, എൻ്റെ ബാഗ് മലയാളത്തിൽ പുള്ളിക്ക് വല്ല മനസ്സിലാവും. അറബി കോപ്പ എൻ്റെ ബാഗ് എവിടെയാണ്? ഇപ്പോൾ എനിക്ക് ബാഗായിട്ട് എനിക്ക് വേറെ ഡ്രസ്സൊന്നുമില്ല, ഞാൻ മിനിയാന്ന് ഇട്ട ഡ്രസ്സ് ഇട്ടേണെന്നൊക്കെ പറയണ അറബിയോട്. അപ്പോൾ അതിനകത്ത് ഈ അണ്ടർ ഇവിടെ വർക്ക് ചെയ്യണ, ഇതിൻ്റെയൊക്കെ അടുത്ത് വർക്ക് ചെയ്യണ ആൾക്കാരുണ്ട്. ഒരു മലയാളി എന്ന് പറഞ്ഞു, പേര് ഞാൻ പറഞ്ഞു രാജേഷ് എന്നാ. എൻ്റെ ഡ്രസ്സൊക്കെ വന്നിട്ടില്ല ബാഗ്. ചേട്ടൻ വിഷമിക്കണ്ട, ബാഗ് വരും, അത് ഇനിയിപ്പോൾ ബാഗ് ഉള്ളത് അടുത്ത ദിവസം യാമ്പൂന് ഫ്ലൈറ്റുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ആ ദിവസം വരുവുള്ളൂ ഇടന്നു. ഞാൻ പറഞ്ഞു എൻ്റെ ആശാനെ എനിക്ക് ഇടാൻ ഡ്രസ്സ് പോലും ഇല്ല, ഞാൻ എന്ത് ചെയ്യുന്നത്? അപ്പോൾ പ്രശാന്ത് ഏട്ടൻ എന്നോട് പറഞ്ഞു, എടാ നീ വിഷമിക്കണ്ട, എൻ്റെ പാൻറ് ഷർട്ടും തരാം, നാളെ നിനക്ക് സാധനം വരുമല്ലോ, നാളെ മറ്റന്നാൾ സാധനം വരുമല്ലോ, കുഴപ്പമില്ല, 2 ദിവസം കിട്ടാനുള്ള സാധനം ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രശാന്ത് ഏട്ടൻ്റെ ഡ്രസ്സിൽ എടുത്തു വെച്ചിട്ടില്ല, പുള്ളിയുടെ ആ ഡ്രസ്സ് മാത്രമേ ചേച്ചി എടുത്തു വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഞാൻ അപ്പോൾ എന്ത് ചെയ്യാം, അപ്പോൾ ഇട്ട ഷർട്ടും പാൻറ്റും. അപ്പോൾ മനോജ് ഗിന്നസും ഞാൻ ഈ പറഞ്ഞ ചെറിയൊരു മനോജേട്ടനെ ഉള്ളി കിടക്കുക, പക്ഷെ മനോജന്റെ സമയം മോശമാണ് അത് ഇതാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെയാ.
ഉം.
അപ്പോൾ എന്നോ അതിനിടയ്ക്ക് വേറെ കഥയുണ്ട്. എന്നോട് ചോദിച്ചു നിൻ്റെയോ? ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കിപ്പോൾ രാജയോഗ അല്ലേ, എൻ്റെ നാൾ രേവതി, എനിക്ക് രാജയോഗ, ഇഷ്ടംപോലെ ട്രിപ്പ്, ഇഷ്ടംപോലെ പരിപാടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേ മനോജ് ഗിന്നസ് പിന്നെ എന്നെ കളിയാക്കണത്, ഓ രാജയോഗം പിടിച്ചവൻ എന്നൊക്കെ സ്റ്റൈലാ, രാജയോഗം, ഇഷ്ടം പോലെ ട്രിപ്പ്, ഇഷ്ടം പോലെ പരിപാടി. എന്നിട്ട് ഞാൻ റൂമിൽ എന്നെ വിഷമിപ്പിച്ചിട്ട് പുള്ളി ഇങ്ങനെ ഒത്തിരി ആളുകളോട് ഇങ്ങനെ പറഞ്ഞ് ഞാൻ ആകെ വിഷമിച്ചു പോയി. അത് കഴിഞ്ഞ് അപ്പോൾ എൻ്റെ റൂമിൻ്റെ ഓപ്പോസിറ്റ് മനോന്റെ റൂം, ഞാൻ പ്രശാന്തേട്ടൻ്റെ ഒരു റൂമില്ല. അപ്പോൾ വാലിങ്ങനെ വന്നിട്ട് ബാഗിങ്ങനെ ഇട്ടേക്കുമല്ലേ, ബിഗ് ബോസ് 7-ാം ദിവസം ഇട്ട ഷർട്ട് ഇട്ട പാൻറ് ഇട്ട മുണ്ട് ദേ നിൽക്കുന്നു രാജേഷ് അടിമാലി, വേണ്ടവർ കണ്ടോളാൻ പറഞ്ഞ് പുള്ളി എന്നെ കളിയാക്കാം. അത് കഴിഞ്ഞ് ഇതുപോലെ തന്നെ അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒരു കൗണ്ടർ പറയണം സ്റ്റേജിൽ പരിചയപ്പെടുത്താൻ കയറുമ്പോൾ, ഇവർക്ക് ഒരു സാധനം ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എന്നെ ആദ്യം വിളിച്ച് പരിചയപ്പെടുത്തി, ഞാനങ്ങ് പോയി. ലാസ്റ്റ് വന്നത് മനോജേട്ടനാണ്. മനോജേട്ടൻ പറയുവാണ്, നമ്മുടെ കൂടെ ഭയങ്കര രാജയോഗമുള്ളൊരു കലാകാരനുണ്ട്. ആരാന്ന് ഞാൻ പറയുന്നില്ല, ലാസ്റ്റ് ഞാൻ പറയാം, ആദ്യം തുടക്കം പറയുന്നില്ല എന്ന് പറയും. അപ്പോൾ ലാസ്റ്റ് പുള്ളി എല്ലാം ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുക. അപ്പം ഞങ്ങളുടെ കൈ നോക്കി ഭയങ്കര രാജയോഗം ഉള്ളവനാന്നാണ് പറഞ്ഞത്. എൻ്റെ പീഠാ ഷർട്ടും പാൻറ്റും ഇത് കൊടുത്തത് ഇവിടുത്തെ കമ്മിറ്റിക്കാരാ. ഈടാ ഷർട്ടും പാൻറ്റും കൊടുത്തത് ഇവിടുത്തെ കമ്മിറ്റിക്കാരാ. ഈ പുള്ളി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കിൽ പരിപാടി കഴിഞ്ഞ് പോകാൻ നേരത്തെ ഓരോരുത്തർ വന്നേക്കാം, പൈസ കയ്യിൽ വെച്ചോ കേട്ടോ, എന്തിനാ ഇപ്പോൾ ഷർട്ടും പാൻറ്റൊക്കെ മേടിച്ചോ. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ എനിക്ക് പരിപാടിനെക്കാളും കൂടുതൽ പൈസ എല്ലാവരും കൊണ്ട് തന്നൊക്കെ പരിപാടിനെക്കാളും കൂടുതൽ പൈസ കയ്യിൽ. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.